നിങ്ങളുടെ കുഞ്ഞ് പഠിക്കാൻ മോശമാണോ? മാതാപിതാക്കൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കുഞ്ഞും ടീച്ചറിൽ നിന്ന് ധാരാളം വഴക്ക് കേൾക്കാനോ അതുപോലെ തന്നെ സ്കൂളിൽ മോശമായ പെർഫോമൻസ് കാഴ്ചവെക്കാനോ ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളല്ല. സ്കൂൾ പെർഫോമൻസ് എന്തുകൊണ്ടാണ് പിന്നെ മോശമാവുന്നത്? പല കാരണങ്ങളുണ്ട്. ഒന്ന്, വീട്ടിലെ സാഹചര്യങ്ങൾ. രണ്ടാമത്, മാതാപിതാക്കൾ എത്രത്തോളം കുട്ടിയുടെ പഠനത്തിൽ ശ്രദ്ധ ചെലുത്തുന്നു. മൂന്നാമത്തെ ഒരു കാര്യം എന്നുള്ളത് കുട്ടിയുടെ പഠിക്കാനുള്ള കഴിവ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് പഠന വൈകല്യങ്ങളാണ്. പല മാതാപിതാക്കളും ഈ ഒരു അവസ്ഥയെക്കുറിച്ച് അവെയർ അല്ല. എന്താണ് പഠന വൈകല്യങ്ങൾ? ഒരു കുട്ടിക്ക് വായിക്കാനോ എഴുതാനോ കാൽക്കുലേറ്റ് ചെയ്യാനോ ഉള്ള ബുദ്ധിമുട്ടിനെയാണ് നമ്മൾ പഠന വൈകല്യങ്ങൾ എന്ന് പറയുക. ഈ കുട്ടികൾ സ്വതവേ മറ്റെല്ലാ കാര്യങ്ങളിലും വളരെ ഊർജ്ജസ്വലരായിരിക്കും, എല്ലാ കാര്യങ്ങളും ഭയങ്കര മിടുക്കരായിരിക്കും. എന്നാൽ പഠിക്കുന്ന കാര്യത്തിൽ മാത്രം അവർ കുറച്ച് പുറകോട്ട് നിൽക്കുന്നു. പല കുട്ടികൾക്കും പഠന വൈകല്യത്തിന്റെ കൂടെ തന്നെ ADHD പോലെയുള്ള ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സും കണ്ടുവരാറുണ്ട്. ഇതിൽ ഏതെങ്കിലും സിംറ്റംസ് നിങ്ങളെ കുഞ്ഞിനുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഒരു ന്യൂറോ ഡെവലപ്മെന്റൽ പീഡിയാട്രീഷ്യന്റെ കൺസൾട്ടേഷൻ എടുക്കുകയും അതുപോലെ തന്നെ തെറാപ്പി കാര്യങ്ങളും മരുന്നുകളും ആവശ്യമുണ്ടെങ്കിൽ കുഞ്ഞിന് നൽകുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.